തമിഴ് ചലച്ചിത്ര ലോകത്തെ തലയെടുപ്പുള്ള ഒരു കൊമ്പൻ തമിഴ് രാഷ്ട്രീയ രംഗത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു. സൂപ്പർ താരം വിജയ് thamilaga vettri kazhakam എന്നാണ് പാർട്ടിയുടെ പേര്.
നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ആ പേര് ഞാൻ വെളിപ്പെടുത്തുകയാണ്.
എന്റെ മാതാവേ, ഞങ്ങൾ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
ഈ കുറെ കാലമായി ഇങ്ങനെ അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട് വിജയുടെ വരവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും. ഒടുവിൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി ആയിരിക്കുന്നു, പേരായിരിക്കുന്നു.
വരുമല്ലോ, വരണമല്ലോ, ഇല്ലോളം താമസിച്ചാലും വന്നല്ലേ.
തുടർച്ചയായ കൂടിക്കാഴ്ചകൾക്കൊക്കെ ഒടുവിലാണ് ഇപ്പോൾ വിജയ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ തന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
വിജയ് ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യം. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, വിജയിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും വിജയ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ കാര്യം ഞാനേറ്റി.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
തനിക്ക് രാഷ്ട്രീയ പ്രവർത്തനം ഹോബിയല്ലെന്നും
സ്വാഭാവികം. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇതുവരെ കരാറായിരിക്കുന്ന സിനിമകൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയം ഉപേക്ഷിക്കുമെന്നും വിജയ് അറിയിച്ചു.
വെറുതെ തമാശ കളിക്കരുത്.
ഇതുവരെ കരാറായിരിക്കുന്ന സിനിമകൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയം ഉപേക്ഷിക്കുമെന്നും വിജയ് അറിയിച്ചു.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
എല്ലാവരും വിട്ട് എങ്ങോട്ട് പോവാ?
പോവാതെ നിവൃത്തിയില്ല.
വന്നേക്കണേടാ പൊന്നുമോനെ.